അച്ഛനെ കാലത്തന്നെ കിച്ചണിൽ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണ് അച്ഛനിന്ന് ഭൂരിയാണ്?
ഫേവറേറ്റ്.
പക്ഷെ ഇതിക്ക് എനിക്ക് ഫേവറേറ്റ് എന്താ പറയാ, കീമാറി, മട്ടൻ കീമാറുണ്ട് സംഭവം.
എന്നാ ഇനി മട്ടൻ വാങ്ങിക്കൊണ്ടാട്ടാ, ഞാനാ കീമ വെച്ചുതരാം.
മട്ടൻ വാങ്ങിച്ചിട്ട് മട്ടൻ കീമ ഉണ്ടാക്കാൻ പറ്റില്ല. മട്ടൻ കീമ വേറൊരു പ്രോസസ്സിംഗ് ആണ്.
ഇച്ചട ചിക്കൻ കറി ഉണ്ട് ഇവിടെ വന്നേ, നോക്കിയേ.
അപ്പൊ ചിക്കൻ കറി ഭൂരിയില്ല ചിന തകർക്കില്ല നമ്മള്
യെസ്, പിന്നെ കൊറേ വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറേ ചുട്ടത് തിന്നിട്ടില്ലെങ്കിൽ മൈദയിലുണ്ടോ.
ഭൂരിയ.
രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് ആട്ടയിലാണ് ഉണ്ടാക്കുക, ആ ഗോതമ്പിലാണ് ഉണ്ടാക്കുക.
സാധാരണ ഞങ്ങള് ഹെൽത്ത് സാധാരണ ഞങ്ങള് ഹെൽത്തിയാണ് ഉണ്ടാക്കല്. ഇതിലാണ് ഗോതമ്പില്.
ഇന്നിപ്പോ ഞാന് ഇന്നിപ്പോ മൈദ ഉള്ളോണ്ട് അതെ ശരി.
ഹെൽത്തി നല്ല അവിടെ മൈദ ഉണ്ടാവില്ല. മൈദ ഉള്ളതുകൊണ്ട് ഞങ്ങള് മൈദയിലുണ്ട്. കാണാനല്ലോ ഭംഗിയുണ്ടോ ചിന?
യെസ്,
ഉപ്പട മറന്നൊക്കെ വന്നാവോ? മറന്നുണ്ടാവോ?
വന്നിട്ടില്ലേ, ഞാൻ പുട്ടുണ്ട്
ഇല്ലല്ലോ. ഓക്കെ, സെറ്റ്.
ഇനി കൊണ്ടുപോയിക്കോ.
കഴിക്കല്ലേ നമുക്ക്?
കഴിഞ്ഞു മതിയില്ലേ?
കോഫി
ചിക്കൻ കറി, ഭൂരി,
കിച്ച
കാപ്പീച്ച.
ഓർഡർ ചെയ്തോട്ടെ. കളറ് രക്ഷയില്ല ചിന. മുളക് പൊടിയുടെ
പക്ഷെ അത്ര എരിവൊന്നുമില്ല കേട്ടോ, എനിക്കത്ര എരിവൊന്നുമില്ല.
നീ പറഞ്ഞ ചിന എരിവില് കുളിച്ച മനുഷ്യനാണ്. പീസിന് കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നത്.
നല്ല രസമുണ്ടല്ലേ? ഞാൻ അവിടെ തിന്നു കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത് നല്ല രസമുണ്ടെന്ന്.
നല്ല കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ അല്ലേ?
ഞങ്ങളവിടെ ഇതിനേലെരുടിച്ചാ ഞാന് ഇടണ എരുന്നൊന്നുമല്ല, ഇതിനേലെരുടും.
പക്ഷെ ഇവിടെ ആർക്കും അങ്ങനെ എരിവിട്ടില്ല. എരിവിട്ടില്ല മീൻസ് ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര എരിവാണ്.
ഞാൻ ഇടണ എരുക്കെ നല്ല എരുണ്. അപ്പൊ എന്റെ വീട്ട് എന്റെ അവിടെ ഇടുന്ന എരു ഇതിനേലെരുണ്ട്. എന്നാ കഴിക്കാം.
അയ്യോ, നമുക്കൊരു ഗുഡ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ഓക്കെ, അതെ, അടിപൊളിയായിരുന്നു.
Nice nice nice.
ചേന പൊരിക്കാനുണ്ട്. അപ്പം ഉമ്മ ഇങ്ങനെ പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിച്ച വരുമ്പത്തിന് നമുക്കിത് പൊരിക്കാം. ഞാൻ ഇതുവരെയും ചേന അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഉമ്മ ഇന്നലെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇപ്പോൾ ചേന പൊരിച്ചിട്ട് ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാനും പോണത്. അപ്പോൾ കഴിച്ച് നോക്കണം. ഞാൻ ആദ്യം പൊരിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
പൊരിക്കാനുള്ള വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, പൊരിച്ചിടാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതേ ചേന നമുക്ക് ആദ്യം ഒരെണ്ണം ഇട്ടോക്കാം കേട്ടോ. ഫുള്ളായിട്ടാണ് ഇടേണ്ടത്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇതേ ഒരു ട്രിപ്പ് പൊരിച്ച് ഊരിയിട്ടുണ്ട്. ഇനി അടുത്തത് കേട്ടോ. കണ്ടിട്ട് എനിക്ക് ഫ്രഞ്ച് ഫ്രൈസിനെ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാനൊരു കെച്ചപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. ഇച്ചവിടെ കിടക്കണ്ടാവും, കിടക്കണ്ടാവണം. അപ്പം നമുക്ക് നോക്കാം. ഇതിനിടയിൽ ഇച്ച വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നേ. ഇച്ചാ കിടന്നുറങ്ങാണോ? ഹേയ് ഗൈസ്, ഇച്ച അഭിനയാണോ? ലൈറ്റ് ഇട്ടോക്കട്ടെ. ഇച്ചാ അഭിനയ സിംഹമേ എണീക്കൂ നീ. എന്തിട്ടാ?
എന്തിട്ടേ എന്നോട് പറഞ്ഞ അങ്ങനെ പറയുന്നത്.
ആ എന്താ എങ്ങനുണ്ട്? ഏ ഞാനേ ഫ്രഞ്ച് ഫ്രൈസ് പോലെ തോന്നിയപ്പോ ഞാനെന്തായിരുന്നു കെച്ചപ്പൊക്കെ ആയിട്ട് വന്നതാണ്.
ഒരു ഇതെന്താ അറിയോ? ഇതെന്താ? ആ അതെ, നാടൻ നാടൻ ഫ്രഞ്ച് റൈസ് ചേന.
എനിക്ക് എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഇതുവരെയും തിന്നിട്ടില്ല. ഞാനൊന്ന് തിന്നോക്കട്ടെ.
അപ്പൊ കഴിക്കരുത്, ഇത് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന അങ്ങനത്തെ വലിയ വലിയ അസുഖങ്ങൾ വരും.
ആ
ഓക്കെ, അപ്പം ഞാൻ കഴിക്കണമെന്ന് നോക്കി ഇരുന്നാൽ മതി.
ആ നല്ല തീരുമാനം. ഞാനിപ്പോൾ സോസൊക്കെ ആയിട്ട് വന്നേ.
കഴിച്ചോ, ഞാൻ കഴിച്ചോ.
വേണ്ട, ഞാൻ കഴിച്ചിട്ട് മോൻ കഴിക്കാം. ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
വേണ്ട.
എനിക്കിങ്ങനെ കണ്ടിട്ടൊക്കെ ഇങ്ങനെ തോന്നണുണ്ട്. ഇങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടോ?
ഇതിപ്പോ എന്താ എന്നോട് ടേസ്റ്റ് ഉണ്ടോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോ എന്തായാലും പൊരിക്കുമ്പോ ഒരു കാക്കിലോ തിന്നിട്ടുണ്ടാവും.
ഇല്ലേ, കഴിച്ചിട്ടില്ല.
അങ്ങനെയാണ് സാധാരണ. ഇത് ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്കി ലാസ്റ്റത്തായിരിക്കും ഇത്.
ഞാനിത് ഇല്ലേ, ഞാൻ ആദ്യമായിട്ട് കഴിക്കല്ലേ. ഞാൻ ചെറു കൂടെ കഴിക്കാൻ വെച്ച്.
എന്നായിരിക്കും.
അപ്പൊ അത് കെച്ചപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
കഴിക്കിച്ചാ.
ഫസ്റ്റ് സോസൊക്കെ വെച്ചിട്ട് ഇച്ചീനാക്ക് ബിസ്മില്ല കൊടുക്കട്ടെ. ബിസ്മില്ല.
How's it?
ശരിക്കും തന്നെ ഫ്രഞ്ച് ഫ്രൈസ്.
ഏത് ഫ്രഞ്ച് ഫ്രൈസാ? വളരെ നാടൻ ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ? നാടൻ ഫ്രഞ്ച് ഫ്രൈസ് എന്താ പറയുക അതിന്? ചേന ഫ്രൈസ് അറിയില്ലേ?
ശരിക്കും തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇത് ഉമ്മ എന്നോട് ഇച്ചാക്ക് ഇങ്ങനെ പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം രണ്ട് മൂന്ന് ദിവസം അല്ല രണ്ട് ദിവസം ഇവിടെ ബിരിയാണി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇച്ചാറിന് അതിൻ്റെ കൂടെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നിപ്പോൾ പൊരിച്ച് ഇച്ച വരുമ്പത്തിനും പൊരിച്ചതാക്കിയാണ് കേട്ടോ. അപ്പം ഇച്ച പറഞ്ഞിങ്ങനെ കറുമുറ തിന്നണം, അങ്ങനെ വൈകുന്നേരം വരുമ്പോൾ പൊരിച്ചാൽ മതി, അപ്പം അങ്ങനെ സ്നാക്സ് പോലെ അങ്ങനെ തിന്നാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിക്കും തന്നെ ചേന ഞാൻ ഇതുവരെ ചേനൊന്നും തിന്നിട്ടൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ കഴിച്ചപ്പം തോന്നുന്നു അല്ലേ ഫ്രഞ്ച് ഫ്രൈസ് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലേ?
പക്ഷെ ചേന ഉരുളക്കിഴങ്ങ് പോലെ ഉണ്ടോ ചേന കറി വെച്ചത്? ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം ഇത് ശരിക്കാ തന്നെ അമ്മ എങ്ങനെ പൊരിച്ചതാക്കണം അതേപോലെ തന്നെ സോസും കൂട്ടി ഇതിനുമ്പോ കറക്റ്റ്. ഇത് ശരിക്കും നമ്മൾ ഇത്ത മൂത്തത്താടെ വീട്ടിൽ നിന്ന് ചേന കൊണ്ടുവന്നാണ് കേട്ടോ.
അതെ. അപ്പം മുട്ടിത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചേന കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ് ഫ്രഞ്ച് ഫ്രൈസ് പോലൊരു സാധനം.
മൂത്തത്ത കൊണ്ടുവന്ന്. യെസ്,
ഓക്കെ, സാധനം സെറ്റാണ്, അടിപൊളിയാണ്.
ഇനിയും അവിടെ ചേന ഉണ്ടാക്കാം.
അതെ, ഇനി അവിടെ ചേന ഉണ്ടാക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരണം.
ഇവിടെ ഉണ്ടായിരുന്ന ചേനയും പറിച്ചു കളഞ്ഞല്ലേ നല്ലത്. അങ്ങനൊക്കെ തിന്നേ.
നമുക്കിങ്ങനെ തിന്നച്ചിനാ ഇത്തന്മാരോടൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്ക് മൂന്ന് ഇത്തന്മാരുണ്ട്, മൂന്ന് ഇത്തന്മാരോടും കൊണ്ടുവരാൻ പറയാം.
ഇത് കുട്ടി ഒരു ഒരു പ്രാവശ്യം കൊണ്ടുണ്ടായിരുന്നില്ല ചേന
ചേന അറിയില്ല, കൊണ്ടുവന്നുണ്ടാവും.
കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അല്ലാതെ നമ്മളുണ്ടാക്കിയിട്ട് ഇവിടെ ചേനൊന്നും തിന്നലില്ല.
പക്ഷെ ഞമ്മ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. രസമുണ്ട്.
അപ്പോൾ സക്സസ് ആണല്ലേ?
യെസ്, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ഞാനിത് ഉണ്ടാക്കണത് വീഡിയോ എടുത്തിട്ടില്ല.
അതെ, മസ്റ്റ് ട്രൈ.
മസാ കൂട്ടിയത്.
മസാലത്തിന്റെ റെസിപ്പി അവള് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് ചേന വാങ്ങി പൊരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ
അതെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചേന വാങ്ങി അത് മസാല ഇട്ടത് പൊരിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്തായാലും ഇത് ട്രൈ ചെയ്യാം.
സംഭവം അടിപൊളി ടേസ്റ്റാണ്. അല്ലെങ്കിൽ റെസിപ്പി ഇത് പറഞ്ഞോളൂ ചിനാ,
ഇതിൽ പറയണ്ട, അവർ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കട്ടെ.
വേണമെങ്കിൽ പറയ്, ഞങ്ങൾക്കൊരു വീഡിയോ ഇട്ട് തരാമെന്ന്.
അതെ
അപ്പോൾ സംഭവം സെറ്റാണ്. ഇത് പകുതിയിലേറെ കഴിഞ്ഞ് മെഷീൻ ഓണാണ്.
അതെ,
അപ്പോൾ മെഷീൻ ഓഫാക്കിയാണ് ഞാൻ കഴിക്കട്ടെ. ഇവളാണ് മെഷീൻ.
നല്ല രസമുണ്ട്. സോസ് ഒഴിക്കട്ടെ.
സോസിൻ്റെ കുപ്പിയും കയ്യിൽ പിടിച്ചിട്ട് ഇരിക്കണം. കഴിച്ചോ? സൗണ്ട് നോക്കണോ? നല്ല ക്രിസ്പി കേട്ടോ.
കറുമുറ സൗണ്ടൊക്കെ ഉണ്ട്. കഴിയാനായിട്ടോ
കഴിഞ്ഞ്
ഇതും കൂടെ ഉള്ളൂ.
അപ്പം എന്തിനാ വീടെടുക്കാൻ പറഞ്ഞോ? ഇത് തീർക്കാം.
എന്താണ് ചാ എനിക്കിതാ
കഴിയാനായപ്പോ ഞാൻ അവളോട് പറഞ്ഞേ ഇത്ര വീഡിയോ എടുത്ത് തരാം,
ഏ
അല്ലെങ്കിൽ നിർത്തണില്ലാന്ന്.
ആ
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.